ഇതേണ്ട നല്ല കറുപ്പായി ഇപ്പോൾ എണ്ണയ്ക്ക് കണ്ടോ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇത് നല്ല കറുപ്പായി ഇത്രയും കറുപ്പോട് കൂടി എണ്ണ തലയിൽ തേച്ചാൽ ഏത് മുടിയാണ് കറക്കയില്ലാത്തത് എല്ലാ മുടിയും കറക്കും കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളതാണ് ചെയ്ത് അതിനകത്ത് ഒത്തിരി പേരിപ്പോൾ ഇപ്പോഴും എനിക്ക് ആ വീഡിയോ കണ്ട് അത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയവർ ഇപ്പോഴും ആ വീഡിയോക്കിടയിൽ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ റിസൾട്ട് കിട്ടി നല്ല റിസൾട്ടാണ് മുടി കറുത്തു തുടങ്ങി എന്നൊക്കെ പറഞ്ഞത് പിന്നെ ചിലരൊക്കെ കുറച്ച് ദിവസം ഒന്ന് ഉപയോഗിച്ച് നിർത്തും നിർത്തിച്ച് കുറയും യാതൊരു റിസൾട്ടും കിട്ടില്ല ഞാൻ അന്ന് ആ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ ഞാൻ പറയുന്നുണ്ട് ഇത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടി തുടങ്ങിയാൽ അത് പോത്തൂല്ല അതുപോലെയാണ് റിസൾട്ട് കിട്ടുന്നത് എന്നെയും പറഞ്ഞു നമ്മൾ സാധാരണ ഹെയർ ഡ്രൈഡ് ഒക്കെ നാച്ചുറൽ ഹെയർ ഡേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓരോ പാക്കി കിട്ടുമെന്ന് പറഞ്ഞാലും അത് നമുക്ക് ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച അതിൽ കൂടുതൽ റിസൾട്ട് നിൽക്കത്തില്ല തന്നെയല്ല അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കിങ്ങ് പോവുകയും ചെയ്യും വീണ്ടും നമ്മളിത് ചെയ്യണം പക്ഷേ ഈ എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ ഒരാൾ തലയിൽ എണ്ണ തേക്കുന്നവർ തേക്കുക അങ്ങനെ നമ്മൾ ദിവസവും തേച്ചാൽ നല്ല വ്യത്യാസമാണ് കിട്ടുന്നത് അതുപോലെ എന്നോട് എല്ലാവരും ചോദിച്ചിട്ടുണ്ട് മീസേ പരട്ടാൻ പറ്റിയത് മീശയിലും പരട്ടാൻ താടിയിലും പരട്ടാം എല്ലാം ചെയ്യാം കേട്ടോ അതിനെല്ലാം എണ്ണയാണിത് അപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം അതിനൊരു കമൻറ്റ് വന്നായിരുന്നു ചെയ്തു റിസൾട്ട് കിട്ടി മുടി കറുത്തു തുടങ്ങിയത് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ റിസൾട്ട് കിട്ടി ചിലരും പറയുമ്പോഴത്തേക്ക് അപ്പം ഞാനിപ്പോഴും ഹെയർ ഡൈഡൊക്കെ ഓരോ പായ്ക്ക് പാക്കിടുന്നതിൻ്റെ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് അവിടെയും വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട് അന്ന് ഇട്ട ആ എണ്ണ ചെയ്താണ് ഇപ്പോഴും മുടി കറക്കുന്നുണ്ട് അതുകൊണ്ട് ഈ പാക്ക് ഇണിയുടണോ അല്ലെങ്കിൽ ഞാൻ ആ എണ്ണയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട് കേട്ടോ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് അപ്പം ഞാൻ ഇന്ന് ആ എണ്ണയുടെ ഒരു ഒരുതാണ് കാണിക്കുന്നത് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക അപ്പം നിങ്ങൾ ഈ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ വീണ്ടും കാണിച്ചു തരാം ഞാൻ ഈ എണ്ണ ഉണ്ടാക്കിയാണ് സ്റ്റോക്ക് ചെയ്ത് വെച്ചാണ് ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച അതിൽ കൂടുതലുണ്ടാക്കാറില്ല കേട്ടോ പിന്നെ എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ ഇതൊന്ന് സെയിൽ ചെയ്യുന്നുണ്ടോ തോന്നുന്നു ഞാൻ സെയിൽ ചെയ്യുന്നില്ല കേട്ടോന്നി എനിക്ക് അങ്ങനെയൊന്നും അറിയത്തില്ല നീ അങ്ങനെ സെയിൽ ചെയ്യാനൊന്നും അറിയത്തോന്നില്ല ഇത് ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ നിങ്ങളിലേക്കും കൂടെ എത്തിച്ചേക്കുന്നതൊന്നേ ഉള്ളൂ അപ്പോൾ ഇപ്പോഴും അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ കമൻറ്റ് വരുമ്പോഴത്തേക്കും ചിലരധികം വന്നു ചോദിക്കാറുണ്ട് ഏത് എണ്ണയാണ് എങ്ങനത്തെ എണ്ണയാണ് എന്നതാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനുണ്ട് വേറെ വീഡിയോയ്ക്ക് വന്ന് കമൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഈ എണ്ണയുടെ ഇത് കാണിക്കുന്നത് പിന്നെ ഞാനിതിൽ എടുത്ത് പറയുന്നുണ്ട് എന്നെതൊക്കെയാണ് ചേർക്കുന്നത് എന്നുള്ളത് അപ്പം നിങ്ങൾ വീണ്ടും ചോദിക്കാറുണ്ട് ഇതിനകത്ത് എന്നെതാണ് ചേർക്കുന്നത് ഇപ്പോൾ വീണ്ടും ഞാൻ വീണ്ടും എടുത്ത് പറഞ്ഞ് ഞാൻ ആ എണ്ണ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് കാണിച്ച് തന്നെ തരാം പിന്നെ അതിന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഇത് എത്ര നേരം ചൂടാക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട് ആ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി എണ്ണ ഒന്നും വേണ്ട നല്ല ഒന്ന് ചൂടായാൽ മതി വേറെ ഒരു പ്രശ്നവും അതിനകത്ത് ചെയ്യേണ്ട അത് ആ നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം അല്ലാതെ എണ്ണ എണ്ണത്തിളക്കുക ഒന്നും വേണ്ട അത് അത്രയും മാത്രം മതി നല്ലപോലെ ഒന്ന് ചൂടാകാം അത്രയും മാത്രം മതി കേട്ടോ അപ്പോൾ ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നെന്നുള്ളത് വീഡിയോയിലൂടെ ഇപ്പം കാണിച്ചു തരാം കേട്ടോ അപ്പം മറക്കണ്ട നിങ്ങൾ വീഡിയോ കണ്ടിച്ച് പോകരുത് കേട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ആദ്യമായിട്ട് കാണുന്നതിന് അതുപോലെ ലൈക്ക് ചെയ്യുക കമൻ്റ് ചെയ്യുക കേട്ടോ അപ്പോൾ ഇതുപോലൊരു ചെറിയ പാത്രം എടുക്കുക അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ എടുക്കാം കേട്ടോ ആവശ്യത്തിനുള്ള എടുക്കാം ഞാനിപ്പം എനിക്ക് ഉണ്ടാക്കിയത് കുറച്ച് കുറച്ചിരിപ്പുണ്ട് അപ്പം ഞാനിപ്പോൾ ഇച്ചിരി ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കി എടുക്കുന്നതേ ഉള്ളൂ ഈ എണ്ണയിലേക്ക് ഞാനിപ്പോൾ ചേർക്കുന്നത് ഇൻഡിക പൗഡറാണേ അതിപ്പം ഞാൻ നമുക്ക് ആ എണ്ണയ്ക്കനുസരിച്ച് എടുക്കണം ഞാനിപ്പോൾ കുറച്ച് എണ്ണ അര എടുത്തേക്കുന്നുള്ളൂ അരസ്പൂൺ ഇൻഡിക പൗഡറാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത് ഇനി ഇതിലേക്ക് ചേർക്കുന്ന അത്രയും തന്നെ നെല്ലിക്കപ്പൊടിയാണേ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം ഈ പൊടികൾ രണ്ടും കൂടെ അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കും ഇതാണ് നമ്മൾ എടുത്തതിനേക്കാളും വേറെ കളറായിക്കൊണ്ടിരിക്കുന്നത് പിന്നെ നമ്മളിത് എടുക്കുമ്പോൾ നല്ല കമ്പനിയുടെ പൊടികൾ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ നല്ല പൊടി മിക്സ് ചെയ്യട്ടെ എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ നമ്മൾ അടുപ്പേ വെച്ച് വെള്ളം തിളപ്പിക്കുക അത് നല്ലപോലെ വെള്ളം ചൂടായി കഴിയുമ്പോൾ വേണം എന്താന്ന് ഞാൻ പറയാം നല്ല വെള്ളം ചൂടായിട്ടെ വെള്ളം നല്ലപോലെ ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ചൂടായി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇനി നമുക്ക് തീ കുറച്ചിടണം തീ കുറച്ചിട്ട് ഇതിങ്ങനെ ഈ ചൂടുവെള്ളത്തിൽ വെച്ചിതിങ്ങനെ ചൂടാക്കിയെടുക്കണം കേട്ടോ അല്ലാതെ നേരിട്ട് നമ്മൾ അടുപ്പേ വെച്ചത് ചൂടാക്കരുത് ചൂടാക്കിയാൽ ഇത് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല അതുകൊണ്ടാണ് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ വെച്ച് ചൂടാക്കിയെടുക്കാൻ അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് എത്ര നേരം ഇത് ചൂടാക്കണം എന്നൊക്കെ ചോദിക്കാറുണ്ട് ഇത് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഈ എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിത് ആ എണ്ണ നല്ലപോലെ ഇതിലേക്കങ്ങ് മിക്സ് ആയിട്ട് ഉണ്ട് ഇതിൻ്റെ ഒരു കളർ വ്യത്യാസം വന്നു തുടങ്ങും അന്നിടത്തേക്ക് അതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു കണക്ക് അല്ലാതെ ഇതിനകത്ത് വെച്ച് ഈ എണ്ണ തിളപ്പിക്കേണ്ട കാര്യമില്ല ഇത് ഈ ചൂട് വെള്ളത്തിൽ വെച്ച് വീണ്ടും തിളപ്പിച്ചെടുക്കുകയും ചെയ്യരുത് നല്ലപോലെ നല്ല നമ്മുടെ കൈ തൊട്ട പൊള്ളുന്ന പോലെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി അല്ലാതെ തിളപ്പിച്ചെടുക്കുകയേ വേണ്ട നല്ലപോലെ പോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക ഉള്ളൂ ഇത് കണ്ടോ കളർ മാറി കഴിഞ്ഞതിൻ്റെ കറുപ്പ് കളറായി ഇതാണ് നമുക്ക് ഇതിന് കിട്ടുന്ന റിസൾട്ട് ഇപ്പം ഇങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടത് എന്നിട്ട് നമ്മളത് നല്ലപോലെ ഒന്ന് ചില രണ്ട് ദിവസം എത്ര മിനിറ്റ് പിന്നെ എണ്ണ എടുക്കുന്നതിന് അനുസരിച്ചാണ് സമയമാണ് ഇതിപ്പോൾ ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ അതുകൊണ്ട് പെട്ടെന്ന് നമുക്കിതിന് പരിപാടി കഴിഞ്ഞു എണ്ണ കൂടുതൽ എടുക്കുന്നവർ അത് അനുസരിച്ചാണ് എടുക്കാനായിട്ട് കണ്ടോ ആ എണ്ണയ്ക്ക് നല്ല കറുപ്പായി തുടങ്ങി ഉണ്ടോ ഇത്രയേ ഉള്ളൂ സംഭവം അപ്പം ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നീർക്കെട്ടോ കാര്യങ്ങളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിന് വേണ്ട ഒരു സാധനം കൂടി കാണിച്ചു തരാവേ ഇതിലേക്ക് ഇതുപോലൊന്ന് പൊടി പൊടിയായിട്ട് പൊടിച്ചതിന് ശേഷം പനിക്കൂർക്കയുടെ ഇലയാണ് ഇട്ടേക്കുന്നത് പനിക്കൂർക്ക എല്ലാവർക്കും അറിയാവുന്നതാണ് കുഞ്ഞു പിള്ളേരൊക്കെയുള്ള വീടുകളിലൊക്കെ ഇഷ്ടം പോലെയുള്ള സാധനമാണ് ഇതാണ് പനിക്കൂർക്ക ഇല എന്ന് പറയുന്നത് കുഞ്ഞു പിള്ളേർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഇപ്പോഴും വലിയവരാണെങ്കിൽ പോലും ഈ പനിക്കൂർക്കയില വെള്ളത്തിൽ ഞരടി കുളിക്കുന്നവരുണ്ട് ഈ നീർക്കെട്ടും ജലദോഷവും പനിയൊക്കെ വരാതിരിക്കേണ്ടത് എന്നിൽ നിങ്ങൾക്ക് എണ്ണ തേക്കുന്നതിന് നീർക്കെട്ടോ കാര്യങ്ങൾ നെല്ലിക്ക തണുപ്പാണ് അപ്പോൾ ആ തണുപ്പൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പനിക്കൂർക്കയുടെ ഒരു എല്ലാം കൂടി ഇട്ട് എടുത്താൽ മതി ഇപ്പം നമ്മുടെ എണ്ണ ഇതേ നിങ്ങൾ ഈ എണ്ണ എന്നുണ്ട് ഈ കറുപ്പ് ഇത് മാത്രം ആവുമ്പോഴത്തേക്ക് മാറ്റിക്കോളുക നിങ്ങൾ ഈ ഒത്തിരി നീരം ഇട്ട് തിളപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ എണ്ണയുടെ കളറ് മാറുന്നത് ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതാണേ ഇത് പക്ഷേ ചൂടുണ്ട് ഈ ചൂടോടു കൂടി തലയെ പരട്ടരുത് നല്ലപോലെ തണുത്തതിന് ശേഷമേ പരട്ടാവുള്ളൂ ഇത് നിങ്ങൾ അരിച്ചെടുക്കുമെന്നും വേണ്ട കേട്ടോ ഈ പൊടി ഇതിനകത്ത് ഇങ്ങനെ കിടന്നോട്ടെ നിങ്ങൾ ഓരോ പ്രാവശ്യം ഇതുപോലൊരു ചിരി വാവട്ടം ഉള്ളൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് വെക്കാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തലയെ പുരട്ടുക അതുപോലെ തന്നെ മുടിക്ക് ചെമ്പ് കളറുള്ളവർക്കൊക്കെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും നല്ല റിസൾട്ടാണ് കിട്ടുന്നത് ഇത് ഉപയോഗിച്ച് ഒത്തിരി പേര് ഇപ്പോൾ എന്നോട് പറഞ്ഞു അവരുടെ മുടിയൊക്കെ കറത്ത് തുടങ്ങി എന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഓരോരുത്തരുടെക്ക് പറയുന്നത് കാര്യം ഞാൻ ഓരോ നടുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കാറുണ്ട് ഇതല്ലാതെ വേറെ വല്ലതും ഉണ്ടോ വേറെ വല്ലതും ഉണ്ടോ മുടി കറക്കാനെന്ന് ചോദിക്കുന്നവരുണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ എണ്ണയുടെ ഇത് വീണ്ടും ചെയ്യുന്നത് വീണ്ടും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണയുടെ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് വീണ്ടും എന്നോട് ഈ ഒരു വീഡിയോയിലല്ല കേട്ടോ ചിലപ്പോൾ ഡയഡ് ഞാൻ വേറെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഇതിന് വെച്ചാൽ ഇപ്പോൾ പഴയ വീഡിയോയുടെ പോലും കമൻറ്റ് വന്നിട്ടുണ്ട് അത് ഏതെണ്ണയാണ് ഒന്ന് പറയാമോ സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒത്തിരി പേരുണ്ട് ഇപ്പോഴും ചോദിക്കാറുണ്ട് പക്ഷേ സെയിൽ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളതേ ഒരിച്ചിരിയെ ഉണ്ടാക്കിയെടുത്താൽ മതി ഒരുപാടൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട കുറച്ച് ഒരാഴ്ചത്തേക്കുള്ളത് വെച്ച് നമ്മൾ ഉണ്ടാക്കുക ഇതിനിപ്പം നിങ്ങൾ വിദേശത്തൊക്കെ പോകുന്നവരാണെങ്കിൽ പോലും ഈ രണ്ട് പൊടി ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയാൽ മതി നെല്ലിക്കപ്പൊടിയും ഇൻഡിക്കപ്പൊടിയും കൂടെ മേടിച്ചോണ്ട് പോയാൽ മതി അതെന്ന് പറഞ്ഞാൽ വനശ്രീടെ മേടിക്കാം നിങ്ങൾ ഏറ്റവും നല്ല പൊടിയാണ് അത് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ ഞാൻ നേരത്തെ ഇൻഡിക്കോ പൗഡറൊക്കെ സാധാരണ മേടിച്ചിട്ടുണ്ട് പക്ഷേ ഇൻഡിക്കോ പൗഡറിന് ഈ കളറെ അല്ലേ കേട്ടോ കരിയിലേക്ക് നമ്മൾ ഉണക്കി പൊടിച്ചെടുക്കുകയല്ലേ ആ ഒരു കളറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് അതിന് യാതൊരു റിസൾട്ടും കിട്ടിയിട്ടില്ല കേട്ടോ അതുകൊണ്ടാണ് ഞാൻ ഈ വനശ്രീടെ എന്നോട് ഒരാൾ പറഞ്ഞാണ് ഞാൻ മേടിക്കാൻ തുടങ്ങിയത് അങ്ങടിക്കടകളിലെല്ലാം കിട്ടാറുണ്ട് കേട്ടോ മനസ്സ്രീടെ ഇനി ഓൺലൈൻ പൊടി ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ പക്ഷെ അങ്ങടിക്കടയിൽ നിന്നാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് അങ്ങടിക്കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടി നെല്ലിക്കപ്പൊടിയാണെങ്കിൽ നല്ല കമ്പനിയുടെ നോക്കി നിങ്ങൾ മേടിക്കുക അല്ലെങ്കിൽ നിങ്ങൾ നെല്ലിക്കാൻ മേടിച്ചിരി ഉണക്കി പൊടിച്ചെടുത്താലും മതി അതാണെങ്കിലും നല്ലതാണ് അതല്ല നമുക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടേന്ന് തന്നെ നല്ല നെല്ലിക്കാൻ പൊടിക്കുന്നത് കാര്യ കഷായവും പിന്നെ എന്താ ഈ അരിഷ്ടവും ലേഹുമൊക്കെ ഉണ്ടാക്കുന്നതിന് അരിഷ്ടോ ഉണ്ടാക്കുന്നതിന് നിലയ്ക്കെടുക്കും ലേഹുണ്ടാക്കുന്നതിനൊക്കെ നിലയ്ക്കെടുക്കാറുണ്ട് അപ്പോൾ അതിനൊക്കെ വേണ്ടി ഇവർ നല്ല സൈസ് പൊടികളാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ അങ്ങനെ അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കേണ്ടതാണ് ഈ പറയുന്നത് ലേഡീസ് സൺഡ്രി നിങ്ങൾ ഒരിക്കലും മേടിക്കരുത് കാര്യം അത് കടക്കാറുണ്ട് കുഴപ്പമല്ല അത് ഓരോരോ പന്ന കമ്പനിക്കാരും കൊണ്ട് കൊടുക്കുന്നില്ല അങ്ങാടിക്കടയിൽ നിൽക്കാൻ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് കിട്ടുന്നത് അത് നിങ്ങൾ ചെയ്യുക കേട്ടോ പിന്നെ ഇത്രയേ ഉള്ളൂ വെളിയിലോട്ടൊക്കെ രണ്ട് ഒരാൾ വെച്ച് ഒരു വീഡിയോ ചോദിച്ചായിരുന്നു വെളിയിലോട്ട് പോകുന്നവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറ്റില്ല ഒരാഴ്ചത്തേക്കുള്ളത് നിങ്ങൾ കൊടുത്തു കൊടുത്തുവിടുക്കുക ബാക്കി ഇങ്ങനെ പൊടി കൊടുത്തുവിടുക പൊടി കൊടുത്ത് ഇട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ ഇതിന് മൂപ്പ് കൂടി പോകുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല നല്ല പോലെ ഒന്ന് എണ്ണ ചൂടായാൽ മാത്രം മതി അല്ലാതെ നമ്മൾ എണ്ണ കാച്ചിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ആ എണ്ണ മൂക്ക് പോയാലും ഒക്കെ മുടി മുടിപ്പൊഴിച്ചിൽ വരും ഇത് ഇതങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല നമ്മളൊന്ന് ഡബിൾ ബോയിലിങ് ചെയ്യുന്നതേ ഉള്ളൂ അതിനകത്തിട്ട് ഒത്തിരി നേരം ഇട്ട് തിളയ്ക്കുന്ന എണ്ണ വെക്കേണ്ട കാര്യമില്ല നമ്മൾ നല്ലപോലെ എണ്ണ നിന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് തീയങ്ങ് ഓഫ് ചെയ്തേക്കാം അത് എത്ര എണ്ണ നിങ്ങൾ വെച്ചെന്ന് പറയാൻ ഇതിപ്പോൾ ഞാൻ കുറച്ച് എണ്ണയാണ് ചെയ്ത് കാണിച്ചേക്കുന്നത് ഇനിയിപ്പം എന്നോട് എല്ലാവരും ചോദിക്കുന്നത് എത്ര മിനിറ്റ് വെച്ചെന്ന് അങ്ങനെ പറയാൻ പറ്റത്തില്ല എണ്ണതെന്ന് അറിയാവോ എണ്ണ നല്ലപോലെ ചൂടാകുന്നതനുസരിച്ചാണ് നമ്മളിത് ഓഫ് ചെയ്യുന്നത് ഇതിൽ ഈ പൊടിയെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത് ആ പൊടിക്ക് ഒരു ചെറിയ തണുപ്പുണ്ട് അപ്പം ആ പൊടിയുടെ തണുപ്പ് ഉള്ളതുകൊണ്ട് ഈ എണ്ണയിലോട്ട് ആ പൊടി ഇടുമ്പോഴത്തേക്ക് ആ ഒരു തണുപ്പ് കൂടെ മാറി വരാനുള്ള സമയം കൊണ്ടിരുന്നു അതുകൊണ്ടാണ് ഞാൻ സമയം പറയാത്തത് ഞാൻ എല്ലാ പൊടികളും ഫ്രീസറിൽ സൂക്ഷിക്കുക ചെയ്യുന്നത് കാരണം എന്ന് വെച്ചാൽ അത് കേടാത്തില്ല എത്ര നാൾ വേണേലും നമുക്ക് ഉപയോഗിക്കാം നമുക്ക് കുറേശ്ശേ കുറച്ചല്ലേ എടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ അപ്പം ഇത് തന്നെയല്ല കടലമാവോ കാര്യങ്ങളെല്ലാം എല്ലാം ഞാൻ ഫ്രീസറിലാണ് ഉപയോഗിക്കുന്നത് നമുക്ക് എത്ര നാൾ വേണേലും ഉപയോഗിക്കാം അകത്തു വെച്ചാൽ ഒരു കേടും പരത്തില്ല പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് പൂത്ത് പോവിച്ചു അതുപോലെ തന്നെ നമ്മൾ ഈ പൊടി പുറത്ത് സൂക്ഷിച്ച് പൊട്ടിച്ചതിന് ശേഷം പുറത്ത് വെച്ച് അത് കഴിയുമ്പോഴത്തേക്കും പൂത്തേന് ശേഷം നിങ്ങളെടുത്ത് ഉപയോഗിക്കരുത് കേട്ടോ അതിൻ്റെ കളർ മാറി ഒരു പൂപ്പൽ വരുമല്ലോ അങ്ങനെ വന്നാൽ നിങ്ങൾ ഉപയോഗിക്കരുത് ഉപയോഗിക്കില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യം തന്നെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഉപയോഗിച്ചാലും ഇതിന് റിസൾട്ട് കിട്ടത്തില്ല അപ്പം ഓർക്കും ഇവർ പറഞ്ഞ വനശ്രീയുടെ പൊടി തന്നെയാണല്ലോ ഞങ്ങൾ മേടിച്ചത് എന്നിട്ടും എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് റിസൾട്ട് കിട്ടിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നും അത് ഇങ്ങനെ പൂത്ത പൊടിയൊക്കെ ആകുമ്പോഴാണ് അങ്ങനെ വരുന്നത് അപ്പം അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക കേട്ടോ എല്ലാം നിങ്ങൾ നിങ്ങൾ ഞാൻ പറയുന്നത് ഒന്ന് ചെയ്ത് നോക്കുക അന്നേരം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക അങ്ങനെയൊക്കെ അല്ലാതൊക്കെ ചെയ്തേച്ച് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയില്ല നീ അപ്പം നിങ്ങൾ ഇതിങ്ങനെയൊന്ന് ഉപയോഗിച്ച് നോക്കാം ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട് കേട്ടോ വീണ്ടും ഞാൻ ഈ വീഡിയോ ഒന്നും കൂടെ ചെയ്ത് എന്നിട്ട് ഒത്തിരി പേര് ചോദിക്കുകയും ചെയ്ത് എങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കുന്നത് അത് എന്നെയൊക്കെയാണ് അതിനകത്ത് ചേർക്കുന്നത് അതിനകത്ത് ഒരുപാട് സാധനങ്ങളൊന്നും ചേർത്ത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി എണ്ണയും കൂടെ ചേർത്ത് മൂന്ന് സാധനങ്ങൾ മതി പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കാണ്ട് കേട്ടോ ഇത് വെളിച്ചെണ്ണ തന്നെയാണോ ചെയ്യേണ്ടത് പക്ഷേ നമ്മൾ വെളിച്ചെണ്ണ ചെയ്യുന്നതാണ് ഇച്ചിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഇനി നിങ്ങൾക്ക് ഏതെണ്ണയെ പിടിക്കുന്നതെന്ന് വെച്ചാൽ ചെയ്ത് നോക്കുക ഞാനതിന് ഉറപ്പൊന്നും പറയത്തില്ല റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ ഒന്നും പറയുന്നത് വെളിച്ചെണ്ണ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് വെളിച്ചെണ്ണ തന്നെ നല്ല വെളിച്ചെണ്ണ ആയിരിക്കണം പഞ്ഞ വെളിച്ചെണ്ണ ഒന്നും ആയിരിക്കും നല്ല വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണം എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ പിന്നെ ഇത് ചെയ്ത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തില്ല ഇതിപ്പം നാല് മാസം ഒക്കെ ഉപയോഗിച്ചപ്പോഴാണ് ഓരോരുത്തർക്ക് റിസൾട്ട് കിട്ടിയതെന്ന് പറഞ്ഞത് ഈ നാല് മാസം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കടന്നു പോകും നമ്മൾ ഓരോ ദിവസം കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇത് തല പെരട്ടുക എന്ന് മാത്രമേ ഉള്ളൂ അത് നമ്മൾ നോർമലായിട്ട് എല്ലാവരും തല എണ്ണ തച്ചിട്ടാണ് മലയാളികളെല്ലാം കുളിക്കാറുള്ളത് അവരെണ്ണ തേക്കാതെ ആരും കുളിക്കാറില്ല അപ്പോൾ അങ്ങനെ കുളിക്കുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ മുന്നേ ഇച്ചിരി ഒന്ന് എണ്ണ തേക്കുക സ്കാൽപ്പിലോട്ടൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക നമുക്ക് മുടി വളരാനും നല്ലതാണ് കേട്ടോ ഇല്ലിക്കപ്പൊടിയും ഇല്ലിക്കപ്പൊടിയൊക്കെ മുടി വളരാനും നല്ലതാണ് ഒരു സൈഡ് എഫക്റ്റ് ഉള്ള സാധനങ്ങളല്ല അപ്പം സ്കാൽപ്പിലേക്ക് നല്ലപോലെ തേച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക മസാജ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ മുടിയെ വെച്ചേക്കുക എന്നിട്ട് നിങ്ങൾ വാഷ് ചെയ്യാം പിന്നെ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് എല്ലാവരും ഷാംപൂ ഉപയോഗിച്ചിട്ടേന്ന് ഷാമ്പൂ ഉപയോഗിച്ച് നമുക്ക് എന്നാ ഗുണം കിട്ടും എണ്ണ തലേന്ന് മൊത്തം കഴുകി അങ്ങ് പോവുകയല്ലേ അപ്പം ഷാമ്പൂ നിങ്ങൾ ഇനി അത്ര നിർബന്ധമാണെങ്കിൽ ആഴ്ച ഉള്ളൊരു ദിവസം ഉപയോഗിക്കാം പിന്നെ നിങ്ങൾ ഒരുപാട് എണ്ണ വാരി തേക്കേണ്ട കാര്യമൊന്നുമില്ല കുറച്ചെണ്ണ മതി തല മൊത്തം എണ്ണ പൊത്തി വെക്കാനൊന്നും ഞാൻ പറയുന്നില്ല നമ്മുടെ തല ആവശ്യത്തിന് നമ്മൾ സാധാരണ ഒരിച്ചിട്ട് വിളിച്ചാൽ അല്ലേ നിങ്ങൾ തേക്കും അതുപോലെ തേച്ചാൽ മതി അല്ലാതെ വാരി കോരി പെട്ടെന്ന് മുടി കറക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു കിലോ എണ്ണയും കൂടെ തലയിലിട്ട് ഒരു ദിവസം തേക്കാൻ നിൽക്കരുത് അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഷാംപൂ ഒന്നും ഉപയോഗിക്കേണ്ടി വരത്തില്ല പിന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ചെമ്പരത്തി തളിയോ താളിപ്പൊടിയോ നിങ്ങളൊന്നും ഉപയോഗിച്ച് നോക്കുക പിന്നെ ഷാംപൂ ഒഴിവാക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും തലയിൽ എണ്ണ വെച്ചതിന് ശേഷം ഒരു ഇച്ചിരി ഷാംപൂ ഇച്ചിരി വെള്ളത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം അതൊന്ന് പതപ്പിക്കുക എന്നിട്ട് തലൊന്ന് കഴുകുക അപ്പോൾ ആ ഒരു ഒരിച്ചിരി എണ്ണമായി അങ്ങ് പോയി കിട്ടും അങ്ങനെയുള്ളൂ എന്നെയാണെങ്കിൽ നിങ്ങളിത് ഒരു മാസത്തിൽ കൂടുതലെങ്കിലും പറ്റലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലാതെ ഇന്ന് പറ്റട്ടെ നാളെ കിട്ടത്തില്ല കേട്ടോ അപ്പോൾ അങ്ങനെ ഇത് എണ്ണ ആയതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മറ്റേത് ഹെയർഡേഡൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് കാര്യം അന്നേരം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ല പക്ഷേ അത് നിലനിൽക്കത്തില്ല കുറച്ച് ഉള്ളൂ അത് പോകും പിന്നെ പലർക്കും പല സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നുണ്ട് കെയർ തല ചൊറിച്ചിലൊക്കെ ഉണ്ടെന്ന് പറയുന്നവരുണ്ട് അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു എണ്ണ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നെ വെച്ചാൽ എനിക്ക് കമന്റിൽ വരുന്ന ഓരോരോ ചോദ്യങ്ങളാണ് ഇതല്ല അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തന്നെ അപ്പം നല്ലൊരു എണ്ണയാണ് ഇത് നിങ്ങൾ കുറേശ് അതുപോലെ ഞാൻ പറഞ്ഞു വിദേശത്ത് പോകുന്നവർക്ക് പൊടി കൊടുത്തു വിടുക എന്നിട്ട് അവരാഴ്ചയിൽ ഒരാഴ്ചത്തേക്ക് ആവശ്യമുള്ളത് അവരങ്ങനെ ചൂടുവെള്ളത്തിലല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത് അങ്ങനെ അങ്ങ് ഉണ്ടാക്കിയെടുത്താൽ മതി അതല്ലേ നല്ലത് കൊണ്ടാക്കി കൊടുത്തു വിടേണ്ട ഒത്തിരി ദിവസത്തേക്ക് ഇത് നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത് ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എടുക്കുക ഞാൻ അങ്ങനെയും ചെയ്യുന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ആവശ്യമുള്ളത് കുറേ കുറേ എടുക്കുക അങ്ങനെ അടുത്ത് തലയിൽപ്പറ്റാം കെട്ടാം ഇതുണ്ട നല്ല കറപ്പായി ഇപ്പോൾ ആ എണ്ണയ്ക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇത് ഉണ്ടാവും നല്ല കറപ്പായി ഇത്രയും കറുപ്പോടുകൂടി ഈ എണ്ണ തലയിൽ തേച്ചാൽ ഏത് മുടിയാണ് കറക്കയില്ലാത്തത് എല്ലാ മുടിയും കറങ്ങിയും കേട്ടോ ഇപ്പോൾ താടിയിലും മീസിലൊക്കെ തച്ച് ഡൈ ചെയ്തവർക്കൊക്കെയാണെങ്കിൽ ഇത് ട്രൈ ചെയ്യാൻ കേട്ടോ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് ഡൈടെയാണ് ഹെയർ ഡൈയുടെയാണ് ഹെയർ ഡൈഡ് എന്ന് പറഞ്ഞാൽ എണ്ണയുടെയാണ് ഈ എണ്ണ ഉപയോഗിച്ച് ഒത്തിരി പേരോട് റിസൾട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിരത്തേക്കുന്നത് വീണ്ടും പറയുന്നത് അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കണ്ടിട്ട് പോകില്ലേ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോകാമേ അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാവേ പിന്നെ എൻ്റെ ഈ ചാനലിൽ അത്രയും ബ്യൂട്ടി ടിപ്സ് മാത്രമല്ല കേട്ടോ എൻ്റെ വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഒരു ചാനലാണ് കേട്ടോ പിന്നെ ഞാൻ ചെയ്ത് നോക്കുന്ന എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളേക്ക് എത്തിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് റിസൾട്ട് കിട്ടിയാൽ മാത്രമേ നിങ്ങളിൽ അത് എത്തുകയുള്ളൂ ഇല്ലെങ്കിൽ അത് നിങ്ങളിൽ എത്തുകയല്ല ഞാനത് ഇടാറില്ല അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ഹെയർ ഡൈ എണ്ണ അപ്പം ഇതാണ് നമ്മുടെ അടുത്ത വീഡിയോ കേട്ടോ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ